പച്ചവിരിച്ച പുൽമൈതാനത്ത് യുദ്ധത്തിനിറങ്ങിയ സാമൂതിരി പടയ്ക്കും കൊല്ലത്തിന്റെ പടക്കപ്പലിന് തളയ്ക്കാനായില്ല. മുന്നിൽ നിന്ന് പൊരുതിയ കേരള സച്ചിന്റെ ചുമലിലേറി ആദ്യ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം കൊല്ലം നെഞ്ചേറ്റി. കഴിഞ്ഞ ദിവസം നടന്ന കലാശ പോരാട്ടത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊല്ലം സെയിലേഴ്സ് ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ സെഞ്ചുറി കരുത്തിൽ പത്തൊൻപത് പോയിന്റ് ഒന്ന് ഓവറിൽ വിജയതീരത്ത് നങ്കൂരമിടുകയായിരുന്നു. ടൂർണമെന്റിലെ സച്ചിന്റെ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. അൻപത്തിനാല് പന്തിൽ ഏഴ് സിക്സിന്റെയും എട്ട് ഫോറിന്റെയും അകമ്പടിയോടെയായിരുന്നു സച്ചിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്. ടോസ് നേടിയ കൊല്ലം സെയിലേഴ്സ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. കൊല്ലത്തിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് നിരക്കെതിരെ പൊരുതി നിൽക്കാൻ ഇരുന്നൂറിന് മുകളിൽ റൺസ് എടുക്കണമെന്ന ലക്ഷ്യവുമായാണ് കാലിക്കറ്റ് ബാറ്റുമായി ഇറങ്ങിയത്. കൊല്ലത്തിന്റെ പേരുകേട്ട ബോളിംഗ് നിരയെ അടിച്ചൊതുക്കി തുടങ്ങിയ ക്യാപ്റ്റൻ റോഹനും ഒമർ അബൂബക്കറും നല്ലൊരു തുടക്കമാണ് കോഴിക്കോടിന് നൽകിയത്. കോഴിക്കോടിന്റെ റണ്ണൊഴുക്കിന് തടയിടാൻ അഞ്ചാം ഓവറിൽ കൊല്ലം ക്യാപ്റ്റൻ സച്ചിൻ ബേബി തന്റെ വജ്രായുധങ്ങളിലൊന്നായ എസ് മിഥുനെ രംഗത്തിറക്കുകയായിരുന്നു. തന്റെ രണ്ടാം പന്തിൽ ഒമറിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി മിഥുൻ ക്യാപ്റ്റന്റെ വിശ്വാസം കാത്തു. എന്നാൽ തുടർന്ന് ക്രീസിലെത്തിയ അഖിൽ സ്കറിയയും റോഹനും ചേർന്ന് കോഴിക്കോടിന്റെ സ്കോർ ബോർഡിന് വീണ്ടും ചിറക് നൽകി. കൊല്ലത്തിന്റെ സ്പിന്നർമാരെയും പേസർമാരെയും റോഹനും അഖിലും തല്ലിച്ചതച്ചതോടെ സച്ചിൻ വീണ്ടും മിഥുനെ പന്തേൽപ്പിക്കുകയായിരുന്നു. അപകടകാരിയായി മാറിയ റോഹനെ ഷോട്ടിൽ പവർ രാജിന്റെ കൈകളിലെത്തിച്ച് മിഥുൻ വീണ്ടും കൊല്ലത്തിന്റെ രക്ഷകനായി. എന്നാൽ ബാറ്റർമാരെ പരീക്ഷിച്ചുകൊണ്ടിരുന്ന മിഥുന്റെ അവസാന ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസ് അടിച്ചുകൂട്ടിയ അഖിൽ കാലിക്കറ്റിനെ വീണ്ടും റൺ ട്രാക്കിലേക്ക് കയറ്റി. സ്കോർ നൂറ്റി ഇരുപത്തിയേഴിൽ നിൽക്കെ റൺസ് ഉയർത്താനുള്ള ശ്രമത്തിനിടെ അഖിലും വീണു. പക്ഷെ ഇതൊന്നും കാലിക്കറ്റിന്റെ റൺ വേഗത്തെ കുറച്ചില്ല. പതിനേഴ് ഓവർ എറിയാനെത്തിയ കേരളത്തിന്റെ സൂപ്പർ ബൗളർ എൻ പി ബേസിലിനെ ഇരുപത്തിയാറ് റൺസാണ് കോഴിക്കോട് അടിച്ചുകൂട്ടിയത്. അവസാന ഓവറുകളിൽ എം അജ്നാസ്, സൽമാൻ നിസാർ, അൻഫൽ എന്നിവരും കൈക്കരുത്ത് കാട്ടിയതോടെ ലീഗിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്കോറിലേക്ക് കോഴിക്കോട് കുതിക്കുകയായിരുന്നു. തന്റെ ബൗളർമാരെ അടിച്ചു പറത്തിയ കോഴിക്കോടിന് അതേ നാണയത്തിലായിരുന്നു കൊല്ലത്തിന്റെയും മറുപടി. ഇരുന്നൂറ്റി പതിനാല് എന്ന വിജയലക്ഷ്യം ഒരു ഘട്ടത്തിലും ഫോമിലുള്ള കൊല്ലത്തെ ബാറ്റർമാർക്ക് ബാലികേറാമല ആയിരുന്നില്ല. അഭിഷേക് ശർമ്മയും അരുൺ പൗലോസും മികച്ച തുടക്കം നൽകി മടങ്ങിയെങ്കിലും മൂന്നാം വിക്കറ്റിൽ വത്സൻ ഗോവിന്ദനെ കൂട്ടുപിടിച്ച് സച്ചിൻ ബേബി നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് ചരിത്ര വിജയം കൊല്ലത്തിന് സമ്മാനിച്ചത്. ഷറഫുദ്ദീൻ രണ്ട് റണ്ണെടുത്ത് പുറത്തായപ്പോൾ പതിനഞ്ച് റണ്ണുമായി രാഹുൽ ശർമ്മ പുറത്താകാതെ നിന്നു. സച്ചിൻ ബേബിയാണ് കളിയിലെ താരം. വിജയികൾക്ക് നടൻ മോഹൻലാലും കായിക മന്ത്രി വി അബ്ദുറഹ്മാനും ചേർന്നാണ് ട്രോഫി സമ്മാനിച്ചത്. ട്വന്റി ട്വന്റി മത്സരത്തിന്റെ എല്ലാ ആവേശവും നിറഞ്ഞ ഫൈനലായിരുന്നു ഗ്രീൻഫീൽഡിൽ അരങ്ങേറിയത്. ആവേശവും ആകാംക്ഷയും അവസാന ഓവർ വരെ നിലനിന്ന ഫൈനലോടെ രണ്ടാഴ്ചത്തെ ക്രിക്കറ്റ് മാമാങ്കത്തിന് കൊടിയിറങ്ങി.